നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ബാറ്ററിയുടെ കപ്പാസിറ്റി കുറയാനായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അതാണ് ജസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് വെച്ചാൽ 20 തൊട്ടിട്ട് 80% ചാർജ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് 20 താഴെ ആവുന്നതിന് മുമ്പേ ചാർജ് ചെയ്യുക. മാക്സിമം 80-നകത്ത് ചാർജ് നിർത്താൻ ശ്രമിക്കുക. കാരണം 100-ലൊക്കെ ആകുമ്പോഴത്തേന് ബാറ്ററിൻ്റെ ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുകയും ചെയ്യുന്നുണ്ടായിരിക്കും. ബാറ്ററിയുടെ കപ്പാസിറ്റി കുറയാൻ ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് വെച്ചാൽ ഒറിജിനൽ ചാർജർ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഈ കമ്പനി എന്നല്ലെങ്കിൽ ആ ബ്രാൻഡഡ് കമ്പനി എന്ന അതിൻ്റെ ചാർജർ എന്ന് വെച്ചാൽ ഈ ബാറ്ററിക്ക് കറക്റ്റായിട്ടുള്ള കറണ്ടും പവറും ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നമ്മൾ വേറെ ഡ്യൂപ്ലിക്കേറ്റിലെ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ചാർജർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററിക്ക് അനുസരിച്ചിട്ടുള്ള കറണ്ട് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ പവർ ആയിരിക്കത്തില്ല അതിനകത്ത് സപ്ലൈ വരുന്നത്. അപ്പം ബാറ്ററിക്ക് ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. മൂന്നാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൊബൈൽ ചാർജ് ചെയ്തുകൊണ്ട് തന്നെ മറ്റ് ആപ്പുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഗെയിം കളിക്കുക. അപ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് പറ്റും, ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നുണ്ടായിരിക്കും. നോർമലി നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ നോർമലി ഹീറ്റ് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ മറ്റേ ഗെയിമോ അല്ലെങ്കിൽ മറ്റേ ആപ്പുകളോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ ഹീറ്റിംഗ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്ത്, ഇത് ലിഥിയം ബാറ്ററീസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ബാറ്ററിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ചൂടെന്ന് പറയുന്ന സംഭവം. ആ ചൂടാകുന്നതനുസരിച്ചിട്ട് നമ്മുടെ ബാറ്ററിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നുണ്ടായിരിക്കും. നാലാമത്തെ പോയിന്റ് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നും അറിയത്തില്ല. കാരണം ഭയങ്കര ഹാർഡായിട്ടുള്ള മൊബൈൽ കവറുകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഈ സംഭവം എന്ന് വെച്ചാൽ ഇതും നമ്മൾ ഈ മൊബൈൽ പറഞ്ഞ് നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്തെന്ന് വെച്ചാൽ എന്താ ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്, മൊബൈൽ ഹീറ്റ് ആവുന്നുണ്ടായിരിക്കും. ചൂട് തങ്ങി നിന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതും ബാറ്ററിന് ഡാമേജ് ആക്കാൻ ചാൻസ് ഉണ്ട്. മൊബൈൽ കവറൊക്കെ ഊരി വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ നോക്കുക. അത് എല്ലാവർക്കും പറ്റണമെന്നില്ല, ഉള്ള കാര്യം പറഞ്ഞു. അഞ്ചാമതായിട്ട് നമ്മൾ കാണിക്കുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഫോൺ ഫുൾ കുത്തിയിട്ടിട്ട് കിടന്നുറങ്ങും. അപ്പം ചില ഇപ്പോൾ ഓട്ടോമാറ്റിക് കട്ട് ഓഫിംഗ് ഒക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും ശരി തന്നെ ഓട്ടോമാറ്റിക് ഇതിനകത്ത് തന്നെ ചാർജിങ്ങിനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഒന്ന് 100% ചാർജ് ആവുകയും ചെയ്യും. അത് മാത്രമല്ല ബാറ്ററിക്ക് ഭയങ്കര കംപ്ലൈൻറ്റും ആയിരിക്കും. ഒന്നിൽ നമ്മൾ രാവിലെ എണീറ്റിട്ടൊരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കുത്തിയിട്ടിട്ട്, ഇപ്പോൾ എല്ലാം ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്, കുത്തിയിട്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഒരു 80% ചാർജ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇനിയും നമുക്ക് ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ടൊക്കെ വരാം. അപ്പോൾ കാണുന്നവരെ ബൈ.